Mohanlal നായകനായി വന്ന ഹിറ്റ് ചിത്രമാണ് chottamumbai. mohanlal ഇനെ നായകനാക്കി അൻവർ റഷീദ് സംവിധാനം ചെയ്ത രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ chottamumbai എന്ന ചിത്രം ഫോർ കെ ഡോൾബി അറ്റോം സാങ്കേതിക മികവോടെ വീണ്ടും തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. വൻ ഉത്സാഹപ്രീതിയിലാണ് mohanlal നായകനായ ചിത്രം വീണ്ടും എത്തിയിരിക്കുന്നത്. ഓപ്പണിംഗിൽ മലയാളം റീ റിലീസുകളിൽ mohanlal ഇന്റെ തന്നെ സ്ഫടികത്തിന്റെയും മണിച്ചിത്രത്താഴിന്റെയും പിന്നാലെയാണ് ചോട്ട മുംബൈയുടെ ഇടം. വല്യേട്ടനെയും ദേവദൂതനെയും വീഴ്ത്തിയാണ് ചിത്രം കളക്ഷനിൽ മുന്നേറിയത്. അത്ഭുതപ്പെടുത്തുന്ന സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചത്. കേരള ബോക്സ് ഓഫീസിൽ മൂന്ന് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപയാണ് chottamumbai നേടിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. mohanlal ഇനെ നായകനാക്കി അൻവർ റഷീദ് ഒരേ ഒരു ചിത്രം മാത്രമേ ഒരുക്കിയിട്ടുള്ളൂ. എന്നാൽ അത് അത്രയും എന്റർടൈൻമെന്റ് വാല്യൂള്ള ഒന്നായിരുന്നു. ബെന്നി പി നായരമ്പലമായിരുന്നു ചിത്രത്തിന്റെ രചയിതാവ്. മിഴിവുറ്റ കഥാപാത്രങ്ങളും രസകരമായ കഥാസന്ദർഭങ്ങളും ചിത്രത്തിൽ ആവോളമുണ്ടായിരുന്നു. mohanlal ഇനൊപ്പം വലിയൊരു താരനിരയും ചിത്രത്തിലെത്തി. mohanlal തല എന്ന് കൂട്ടുകാർ വിളിക്കുന്ന വാസ്കോഡഗാമ ആയപ്പോൾ നടേശൻ എന്ന പ്രതിനായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മലയാളികളുടെ സ്വന്തം കലാഭവനിയായിരുന്നു. ഭാവനയായിരുന്നു നായികയായി എത്തിയത്. സിദ്ദിഖ്, ജഗതി ശ്രീകുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, മണിക്കുട്ടൻ, ബിജുക്കുട്ടൻ, സായികുമാർ, രാജൻ പി ദേവ്, വിനായകൻ, മണിയൻപിള്ള രാജു, മല്ലിക സുകുമാരൻ, സുരാജ് വെഞ്ഞാറമ്മൂട്, കൊച്ചിൻ ഹനീഫ, ഭീമൻ രഘു, വിജയരാഘവൻ, ബാബുരാജ്, സനുഷ, ഗീതാ വിജയൻ, രാമു, കുഞ്ചൻ, നാരായണൻകുട്ടി, സന്തോഷ് ജോഗി, ബിജു പപ്പൻ, കൊച്ചുപ്രേമൻ, നിഷ സാരംഗ്, ഷക്കീല തുടങ്ങിയവരാണ് ചിത്രത്തിലെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. mohanlal ആരാധകർ സമീപ വർഷങ്ങളിൽ തങ്ങളുടെ ഒത്തുചേരലുകളിൽ പലപ്പോഴും chottamumbai പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സ്ഫടികം, ദേവദൂതൻ, മണിച്ചിത്രത്താഴ് അടക്കമുള്ള റീ റിലീസുകൾക്ക് ശേഷമെത്തിയ mohanlal ഇന്റെ റീ റിലീസ് കൂടിയാണ് chottamumbai. വലിയ റിപ്പീറ്റ് വാല്യൂ ഉള്ള ചിത്രം ആയിട്ടാണ് chottamumbai കണക്കാക്കുന്നത്. ടെലിവിഷനിലും ഹിറ്റാണ് chottamumbai.
പൂനിലാമഴ നനയും പാതിരാക്കുയിലുകളെ, തേനിളം മുരളിയുമായി പോരുമോ ഇതുവഴിയേ? നാളേറെയായുള്ളിൽ മൂടുമനുരാഗത്തിൻ ഈണങ്ങൾ പാടാമോ? തെല്ലുമിനി വൈകാതെ പൂനിലാമഴ നനയും പാതിരാക്കുയിലുകളെ. ആ.